ഇത് കാണാന് വാഷ് സ്പേസ് ഉസ്താദ് കൊണ്ടിട്ടെന്ന്.
ഇതില്ലാത്ത ആൾ എത്രയോ അറിയോ?
ഹായ്.
ഹായ്.
അപ്പൂസ.
എന്നാ അപ്പൂസിനെയും പാറുവിനെയും രണ്ട് മക്കളെ നമ്മൾ ഇവിടെ ഒക്കെയാണ്. ഞങ്ങൾ മൂന്നാളും കൂടി പുറത്തു കൂടെ ഒന്ന് പോണ പരിപാടിയാണ് അല്ല പാറു?
എന്നുണ്ടല്ലോ നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വീട് ചെയ്യണം. അപ്പം ഇന്ന് പുറത്തുനിന്നാക്കാന്ന് കരുതി.
രണ്ടും കൂടി ഇരുന്നോളിട്ട വൃത്തിയാക്കാതെ.
പാറുപ്പോനെ വികൃതിയാട്ടു.
അപ്പൊ പാറു അപ്പൂനെയാണ് കാട്ടുക.
നീ
അപ്പൊ ഇന്ന് ഞങ്ങള് പുറത്ത്
ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങിയാണ് ഓരോ കാര്യത്തിന് വേണ്ടി. ഇപ്പോൾ ടൈൽസിൻ്റെ പല പല കുറേ കടകൾ കണ്ടു. ഒരു സ്ഥലത്തൊന്നും കയറിയിട്ട് കാര്യമില്ല, ടൈല് നോക്കാൻ പോകണമെന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് നിന്നോ കണ്ടു. പക്ഷെ ഇവർ കൂടി പറ്റണ്ടേ. എൻ്റെ സെലക്ട് നോക്കിയിട്ട് കാര്യമില്ല, അമ്മേൻ്റെ നോക്കണം, ഇവർ നോക്കണം.
സന്തോഷത്താ.
ഇന്ന് രാവിലെ തൊട്ട് ഓട്ടാ തുവ്വര്, വണ്ടൂര്, വാണിയമ്പലം, പാണ്ടിക്കാട് സ്ഥലത്തല്ലേ. അപ്പം ഇനി ഒന്ന് രണ്ട് സ്ഥലത്തേ കണ്ടുവച്ചിട്ടുണ്ടാ ഒരു സ്ഥലത്ത് നമുക്ക് പോയിട്ട് നോക്കാം.
ഇന്നലെ ഒക്കെ പോക്കും നോക്കല്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ പോക്ക് നോക്കലൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
കാരണം ഇന്നും നാളെ ഇട്ട് കുറച്ചൊക്കെ അങ്ങനെ സ്ഥലത്തുകളിലേ ഓഫറുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോകണം. തേപ്പ് പറഞ്ഞാൽ 2 ദിവസമല്ലേ ഉള്ളൂ. അപ്പം ഇനി നാളെ വയറിങ് കഴിഞ്ഞാൽ കുറച്ചല്ലേ ഞാൻ അപ്പൂസൊക്കെ അപ്പൂസ് ഏകദേശം വയറിങ് ഒക്കെ കഴിച്ചില്ലേ അപ്പൂസ?
അപ്പൂസിന് പിന്നെ ടൈൽസ് സെലക്ട് ചെയ്യാൻ പോകാൻ അതിലൊന്നും താല്പര്യമില്ല. ഒരു വേറെ വല്ല പണിയും കൊടുത്താ അത്.
ഓനവിടെ വല്ല കുത്തിപ്പൊളിയൊക്കെ ഉണ്ടായ
അപ്പൊ ഇപ്പൊ നോക്കാൻ പോരാൻ ഓനില്ലാന്ന്.
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഉള്ള ടൈല് നിങ്ങളെയും കൂടി കാണിച്ചു തരാം.
ഞാൻ സന്തോഷമായിട്ട് അവിടുന്ന് വീഡിയോ കോൾ ചെയ്തൊക്കെ കാണിച്ചത് സെലക്ട് ആക്കി വെച്ചതാണ്.
അല്ല, നമ്മൾ ഒറ്റയ്ക്ക് സെലക്ട് ചെയ്യണില്ല.
പിന്നെ ഇപ്പൊ വന്നിട്ട് മാറ്റിക്കോളി പോവാന്ന് പറഞ്ഞിട്ട് ഒരേ നിർബന്ധം. ഞാൻ
പക്ഷെ അതല്ല, ഒരു സ്ഥലത്ത് തന്നെ ഇപ്പം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് പറ്റണ സ്ഥലത്ത് കയറിയിട്ട് നമുക്ക് ശരിക്കും ഒന്ന് നേരിട്ട് കണ്ടിട്ട്
അപ്പൊ ഞങ്ങള് നേരിട്ട് കണ്ടിട്ട് സെലക്ട് ചെയ്യാനാണ് പറയണത്.
കുറഞ്ഞ വില ഉണ്ട്, 30 റുപ്യ 32 റുപ്യ ആ റേഞ്ചിലൊക്കെ പലതും ഉണ്ടോണം. ഒന്ന് പോയി കാണാം.
അപ്പൊ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ തന്നെ സെലക്ട് ആക്കാലോ.
കണ്ടിട്ട് വരാം.
പിന്നെ അധികം ദൂരമൊന്നും പോവണ്ട. ഞാൻ കൊറേ ദൂരം ആണെങ്കിൽ ഞാൻ അങ്ങനെ മടിച്ച് മടിച്ച് നിക്ക
ഇതൊക്കെ ഷിജിൻ്റെ ഒക്കെ സെലക്ടർ, റഫീഖിൻ്റെ മറ്റേ വൈഫിൻ്റെ.
ഞങ്ങള് മൂന്നാളും പോയി കണ്ടു.
ഇനി കിച്ചണിക്ക് അമ്മേൻ്റെ വകയിക്കോട്ടല്ലേ അമ്മ?
അല്ല,
അപ്പൂസ് എന്തല്ലാത്ത ഞാൻ ഓനോട് പറഞ്ഞു, എൻ്റെ വീടല്ല, ചിന്ത ചെയ്യാത്ത ഇജി വാ, പോരും പണക്ക് വേണേ സൂര്യകാന്തി തോട്ടം കാട്ടിത്തരാം, വെള്ളം കുടിക്കാം, ഒന്നും വേണ്ട. ഒരു താല്പര്യമില്ലാത്ത ഒരാളാണത്. ഇപ്പൊ പോയല്ലോ നമുക്ക്.
പോയില്ല.
ഏതാ സെലക്ട്?
ടൈൽസ് ഇതേന്ന് സെലക്ട് ചെയ്ത് പോയത് കേട്ടോ. അപ്പൊ ഞങ്ങക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടൊരാഗ്രഹം, നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നതാണ്. ഒന്നും കൂടി നോക്കണല്ലോ.
ഇതോ? ഇത് നോക്കിക്കോ,
സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട്. ആക്കണ അതാണ് നീല, ആ നീല.
ആ നീല കളറില് ഇങ്ങനെ കാണാം, അതാണ് ഒന്നും കൂടി ഒരു അട്രാക്ഷൻ അല്ലേ?
ഇതോ? ഇത്
ഇതൊരു ഭംഗിയുണ്ട്. അടുക്കളയ്ക്ക് ഉണ്ടാവൂലേ?
എന്താ പേര്?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കറി.
കണ്ടില്ലേ?
ഇതല്ലേ?
ആ
അമ്മ ഇതല്ലല്ലോ എല്ലാത്തിനും.
അത് തന്നെയാണ് ഹൈലൈറ്റ്.
<laughs>
നോക്ക് ഏതാ ഇഷ്ടപ്പെട്ട. ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് നോക്കിയത്
ഗുഡ്.
ഫുഡ്
ഇതെന്താ അമ്മ? ഇത് അമ്മയ്ക്ക് തീരുമാനം വെറും വയറ്റില് പ്ലെയിൻ പറഞ്ഞില്ലേ?
അതുകൊണ്ട് ഇനി ഇതാ ഫുഡിൻ്റെ അവിടെ നോക്കാം.
അത് പിന്നെ എപ്പോഴും നമുക്ക് മോഡൽ വൈറ്റ് തന്നെയാവും.
എന്താ ഫുഡ് ഇവിടെ കാണിച്ചു തന്നല്ലേ
ഇതങ്ങനെയാണ് ഇത്.
ഉണ്ട് കേട്ടോ. അമ്മ ഏതാണ് വേണ്ട പറയും, ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് മാറ്റിയെടുക്കണമെങ്കിൽ മാറ്റിയെടുക്കാം. ഞാൻ സെലക്ട് ചെയ്തതാ കേട്ടോ ഈ കളർ കിച്ചൻ്റെ വാള്.
ഇതല്ലേ ആ മതിയല്ലോ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേറെ നോക്കിയെടുത്തോളി, കുഴപ്പമില്ല കേട്ടോ.
അതന്നെ.
വീണ്ടും അവിടേക്കന്നെ വന്നേ.
അല്ലേ, അത്
പിന്നെ അടിക്കാം.
ഇങ്ങനെ ഒരു ഇത് കിട്ടൂല.
ആ നേക്കിട്ടെടുത്ത് ആ ആ
കിട്ടൂല.
ഒന്നും പാടെ ഒരു വൈറ്റ് കളർ ഒന്നും പാടെ എടുത്ത് കാണിക്കുന്നോണ്ട് നമുക്ക് ഒന്നും പാടെ
വൈറ്റ് വൈറ്റ്.
അതാണ് ഞാൻ പറയുന്നത്.
കാണാൻ
ഇത് ഒപ്പം
അതന്നെ.
പ്രത്യേകിച്ച് നമ്മള് ചുമരുമൊക്കെയല്ലേ കൊടുക്കണേ.
ഒരുമിച്ച് നിൽക്കുമ്പോ. അതെ അതെ.
ഞാൻ ഫ്ലോറിൻ്റെ ഫുഡൊക്കെ പിന്നെ കിച്ചണിൻ്റെ ഇത് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ.
ഫ്ലോറിന് ഓക്കെ, ഫ്ലോറിന് ഓക്കെ. ഞാൻ മറ്റേ ഫ്ലോറിന് കാണിക്കാം.
അതിൻ്റെ ഫുഡിൻ്റെ ഫ്ലോറിൻ്റെ ഇതാണ് അടുത്ത്. ഇതാണ്
അപ്പൊ സംഭവം എന്താ മനസ്സിലായില്ല അമ്മ? നിലത്തേക്ക് അടുക്കളേന്റെ നിലം കേട്ടോ.
അടുക്കളേന്റെ നിലം.
നമ്മള് സന്തോഷേട്ടന് ആദ്യമേ സെലക്ട് ആക്കി വെച്ചത് തന്നെ ആണ് ഞങ്ങള് ഏകദേശം ഒക്കെ ധാരണ വെച്ച് പോകുന്നു കേട്ടോ.
അതൊക്കെ ഇതാണ് ബാത്റൂമിന്റെ ഫ്ലോർ.
ആ ഞങ്ങൾ ബാത്റൂമിന്റെ നോക്കാൻ പോന്നാണ് കേട്ടോ. ഓക്കെ, ആഹാ, ഇതെല്ലാം അടിപൊളിയാണല്ലോ ഒറ്റ നോട്ടത്തിൽ തന്നെ. നിങ്ങള്
ഇത് ഫ്ലോർ മാത്രമല്ല അടിപൊളിയല്ലേ?
അടിപൊളി. ഓക്കെ, എന്ത് ഭംഗിയാണ് ഇത് കാണാൻ. വാൾ സ്പേസ്, നമ്മളെ വാൾ സ്പേസ് കഴിഞ്ഞാൽ നമുക്ക് അപ്പം അതൊന്നും സെലക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ആയിരുന്നില്ല.
രസമുണ്ട്.
അമ്മേൻ്റെ ഹോസ്പിറ്റലിൽ ആ വരവും പോലും നമ്മളെ അങ്ങനത്തെ ഒരു ജഗപൊക പരിപാടിയാണ്. പക്ഷെ സംഭവം നമുക്ക് വേണേനും ആ ഒരു ഇതിൽ അങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള പൂതിക്ക് ഒന്നവിടെ വെച്ചത് മാത്രം. പക്ഷെ ഇപ്പൊ തന്നെ അതിന്റെ പണിയൊക്കെ കേട് തീർന്നു കേട്ടോ, അതൊക്കെ ഇളകി പോയി.
മാറ്റാം. ഇനി മേടിക്കുമ്പോൾ ഇങ്ങനത്തെ മേടിക്കാം.
ഇനി വാങ്ങുമ്പോ നല്ല സെറ്റാക്കി കൊണ്ടുപോയി വെക്കാം.
മാറ്റും.
ഇത് കണ്ടപ്പോ ഒരു പൂതിക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിതാ
ഇതാ സെലക്ട് ആക്കിയാണ്
അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ വെച്ചിരുന്നു.
വുഡ് ഇതാണ് സെലക്ട് ആക്കിയത് കേട്ടോ. ഇത് അമ്മ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതാണ് എന്ന് പറഞ്ഞു.
ഫ്ലോറ്.
പിന്നെ ഇനി മാറ്റൊന്നും വേണ്ട, ഇതന്നെ ആക്കി കേട്ടോ. ഇത് തന്നെ ഒരുപാട് കളർ വരുന്നുണ്ട്. ഇത് ഒറ്റ പീസ് തന്നെ 1 2 3 4 5 5 കളറ് കൂടിയിട്ടുള്ളതാണ്. അപ്പൊ ഇനി തന്നെ ആവട്ടെ. ഇത് അതൊരു ഗ്രിപ്പ് ഉള്ളതാണ്, മിനുസുള്ളതല്ലല്ലോ. അപ്പൊ അതന്നെ നമുക്ക് വേണ്ടത്.
ഇനി റേറ്റ് കൂടിയത് കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതൊക്കെ മതി.
പിന്നെ അതല്ലേ
പിന്നെ നമ്മളെ വാള് ഇതാണ്. ഇതുമൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി അടുപ്പിച്ചാവുമ്പോ കുറച്ച് ഇത് അതിമത്തെ വർക്കൊക്കെ കൂടി തോന്നണേ.
രസം ഉണ്ടാവില്ല.
പിന്നെ ഇതാണ് കേട്ടോ, ഇത് അന്നേരം സന്തോഷമായിട്ടൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നപ്പോ തന്നെ ഞാൻ ഇത് മതി പറഞ്ഞിരുന്നു. ഈ ഒരു ഗോൾഡൻ കളർ ഈ വൈറ്റിൽ ഇങ്ങനെ വന്നപ്പോ പാകത്തെടുത്ത് കാണിക്കണ ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഒന്ന് ഇതാണ്, പിന്നെ ഒന്ന് എൻ്റെ കൂടെ വരി.
അപ്പൊ ഇത് നമുക്ക് പാകത്തെ റേറ്റ് ആണ്.
എന്നാ അത് മാറ്റണമെങ്കിൽ ഇത് മാറ്റാം.
അതിന് ഇച്ചിരി കൂടി കൂടുന്നൊരു മോഡലാട്ടത്. പിന്നെ ഇഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ ഇത്
അത് ഇഷ്ടമെങ്കിൽ എടുത്തോ.
അപ്പൊ കൺഫ്യൂഷനാണ്.
ഇങ്ങോട്ട് ഞാൻ ഇന്ന് കണ്ടൊരു ഓർമ്മ ഫോണിലെ കണ്ടതാണ്.
ആ, കണ്ടിണ്ടാവും.
ആ, നടക്കില്ലേ, പേടിക്കണ്ട.
ഇതാട്ടോ. അപ്പൊ നമുക്ക് ചായ എത്തിയിട്ടുണ്ട്.
അടിപൊളിയാ.
ചൂട് ചായ, കോഫിയാ.
ഇനി ആ കടയിൽ നിന്ന് കുടിക്കണ്ടല്ലോ അല്ലമ്മ. അപ്പം അതന്നെ സെലക്ട് ആയില്ലേ?
ഉറപ്പിച്ചോട്ടോ.
ഉറപ്പിച്ച് 32.90 അല്ലേ?
ഇനി
32.90.
32.90 ആണ് കേട്ടോ അത്.
അത് കുറച്ച് ഓൾഡ് വേഷനാണ്, നമുക്കറിയാം, അറിയാണ്ടല്ല. അല്ലെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ. പിന്നെ അതിന് 30 റുപ്യ സ്ക്വയർ ഫീറ്റിന്.
ഞങ്ങള് അമ്മയ്ക്ക് വേറൊരു സാധനം കൂടി വേണം.
തട്ടിക്കൂട്ടി എടുക്കണം. അപ്പം നമ്മളിഞ്ഞ് നമ്മൾ എല്ലാ ഇതൊന്നും എടുക്കണ്ടല്ലോ. ഇനി കാലരക്കുക. പിന്നെ നമ്മളെന്താ വെച്ചാൽ പിന്നെ എന്താ പറയുക, മറ്റേത് മിക്സർ അടുത്ത് കേട്ടോ.
കാലരക്കാണ് ബാത്റൂമിക്ക്.
പോലെ സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ ഇവിടെ 7000 റുപ്യ മാറ്റമുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ തന്നെ ആക്കി നമ്മൾ നമ്മളെ ടൈലൊക്കെ സെലക്ട് ആക്കിയല്ലോ.
തിങ്കളാഴ്ചക്കൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്.
തിങ്കളാഴ്ച അതിന് നമ്മളെ തേപ്പ് കഴിയും. ഇപ്പം നാളെ മറ്റന്നാളൊക്കെ നമ്മളെ വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മളെ തേപ്പ് തുടങ്ങണമെന്നുണ്ട്.
വെള്ളിയാഴ്ച.
പിന്നെ
പിന്നെ അടുക്കള മാത്രം അത്ര കുറച്ച് സ്ഥലമാവുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരും.
പെട്ടെന്ന് കഴിയല്ലോ.
കുറേ ദിവസം ഒന്നും നിക്കൂല.
നമ്മൾ ആൾക്കാർ പറയാ ചോദിക്കട്ടോ, സംഭവം കുറച്ച് സ്ഥലമുള്ള അടിപൊളി ടൈല്. പക്ഷേ നോക്കി വരുമ്പോഴാണ് അതിന്റെ റേറ്റ് തരണത്.
അതാണ്. പിന്നെ
എന്നാലും 42, 45, 59 പല റേറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് 32.90 തുടങ്ങുന്ന ടൈലടുത്ത് അത് മതി.
മതി, നല്ല
അടുക്കള
പക്ഷെ എന്നാലും കാവ്യല്ല, ടൈലല്ലേ.
ഭംഗിയുണ്ട്.
അതില്ലാത്ത ആൾ എത്രയോ ആൾക്കാരുണ്ട്.
പണ്ട് അല്ലേ, ആദ്യം നമുക്ക് കാവില്ലല്ലോ, ചാണകല്ലേ.
പിന്നെ ഇത് വാങ്ങാൻ കഴിയാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഭാഗ്യവന്മാരാണ്.
പിന്നെ അതാണ്.
പിന്നെ നമ്മളെ ആദ്യത്തെ ടൈൽസിന് ഏകദേശം സാമ്യമുണ്ട് അല്ലേ?
സമയം.
പിന്നെ ഒന്നാമത് നമുക്ക് അങ്ങനത്തെ നല്ല വൈറ്റ്,
പിന്നെ നമ്മൾ പ്രിന്റൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. പ്രിന്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബോറടിക്കും. വൈറ്റ് ആകുമ്പോൾ പിന്നെ പ്രശ്നം വരില്ല.
അതാണ്,
അത് പിന്നെ നമുക്ക് കലാകാലമുള്ള അതിനെന്നും
അത് നല്ലതാണ്.
അതന്നെ.
സ്റ്റാൻഡേർഡാ
എന്നും സ്റ്റാൻഡേർഡാണ്,
വൈറ്റിന്.
അതിനൊരു മാറ്റം വരൂല.
അതിനൊരു മാറ്റം വരില്ല. നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ
ലൈറ്റ് ഇട്ടാൽ ആ വെള്ള കളർ ഒന്നുകൂടി ഉദിച്ച് കാണും.
ആ നല്ല കിട്ടും. പിന്നെ നമ്മളെ കിച്ചണിക്ക് നല്ല ലൈറ്റ് ഉണ്ടാവും.
അത് ഉദിച്ച്.
അതാണ്.
അപ്പൊ അതടുത്തട്ടെ. മാറ്റ് പിന്നെ കുറച്ച് നമുക്ക് ഓൾഡ് വേഷൻ നമുക്കറിയാം, ഓനും പറഞ്ഞു കുറച്ച് ഓൾഡാണ്. അപ്പം അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്ന് പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ എന്നെ സെലക്ട് ആക്കി. പിന്നെ അതിൽ കൂടുതൽ കളർ, പക്ഷേ ലൈറ്റ് കളറാണ് നല്ലത്.
ആ പിന്നെ അടുക്കളയിലല്ലേ, അപ്പൊ കുറച്ച് ചളിയായാലും നമ്മളിപ്പോ നമ്മളെ നാസർ ഉസ്താദ് കൊണ്ടിട്ടെന്ന്.
പിന്നെ ഇപ്പൊ ഉസ്താദിനെ നമ്മളെ വീഡിയോയിൽ ഇതുവരെ കണ്ടില്ല. സകല ഉസ്താദ്മാരെ കണ്ടില്ല, ഈ ഉസ്താദിനെ കണ്ടില്ല.
ഇതിപ്പോ അങ്ങനെ നമ്മളിങ്ങനെ പോയിട്ടില്ലല്ലേ?
പോയിട്ടില്ല. അതാണ്.
ഇല്ല ഇല്ല, നമ്മളെപ്പോഴും വീടിന്റെ അടുത്താണെങ്കിലും പിന്നെ
അതെ
വീടിന്റെ അടുത്ത് തന്നെയാണ്.
വിശേഷമൊക്കെ
പക്ഷേങ്കില്
അതെ അതെ.
അറിയുന്നുണ്ടല്ലോ ഉസ്താദ്.
ആ ഉണ്ട്, വിശേഷമൊക്കെ അറിയുന്നുണ്ട്.
എനിക്ക് പരിചയമൊക്കെ അറിയുന്നുണ്ട്.
നമ്മളെ മുതിരി പള്ളിയിലാട്ടോ.
അതെ, നമ്മളെ മുതിരി നമ്മളെ എന്താ പറയാ സൂര്യകാന്തി തോട്ടത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പള്ളി നമ്മളെപ്പോഴും വിശേഷത്തിന് കാണിക്കണ പള്ളിത്തെ ഉസ്താദാണ്.
ഇന്നെന്താ ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലെ?
അപ്പൊ നമ്മളിങ്ങനെ വണ്ടിയിൽ പോന്നപ്പോ കണ്ടു, അപ്പൊ അങ്ങനെ പോന്നു അല്ലേ.
അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങള് കൊണ്ടുവരേണ്ടത് ഉസ്താദേ.
അതെ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങള് കാണില്ല എന്നുള്ളൂ.
ഞങ്ങള്
ആയിക്കോട്ടെ ഇവിടെ.
ഇതാണ് നമ്മളെ പള്ളി ട്ടോ.
മുതിരി.
എന്നവിടെ ഇറങ്ങിയാലോ?
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങോട്ടില്ലല്ലോ ഇപ്പൊ.
ഇന്ന് അങ്ങോട്ട് ഇഞ്ഞപ്പല്ല.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ ശരി. ആ
അന്റെ കച്ചവടം എന്തായി?
ഇവിടെ സെറ്റാണ്.
സെറ്റ് അങ്ങോട്ട് വന്നാ എന്തൊക്കെയാ ഉള്ളത്?
എന്തൊക്കെയല്ലേ സർവത്തുണ്ട്, പിന്നെ 5 റുപ്യന്റെ പല മുട്ടായികളുണ്ട്.
ആ
ഇതാ ഈ കാണുന്നത്.
ഉണ്ടല്ലേ, കച്ചവടം നടക്കില്ലേ?
ഉസാറാണ്, സെറ്റ്.
ആ നടക്കട്ടെ.
അതെ അതെ അതെ. ഓയ്
അപ്പൊ ഞങ്ങള് വീണ്ടും സൂര്യകാന്തി തോട്ടത്തേക്ക് വന്നു കേട്ടോ. ആഹാ, കച്ചവടമൊക്കെ ഉണ്ടല്ലോ. എന്താ പേര്?
ഒന്നിനുണ്ട് നിക്കണേ.
ഓന് ആ ഓന് അടിപൊളി കച്ചവട.
വെറുതെ തരാ ഞങ്ങക്ക്? വെറുതെ തരില്ല.
ഏയ് ഇല്ലാന്ന്.
നിങ്ങൾ അറിയണ കുറെ ആൾക്കാരുണ്ടെന്ന്.
ആ അന്ന് കൊറേ ആളുണ്ട്. ഏതാ നമ്മളെ ചങ്കൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ.
എടി ഇവിടെ ഇളങ്കൂറ സിജാനോട് ഞാൻ പറഞ്ഞല്ലേ,
ആ പേലപ്പുറത്ത് പഠിച്ചിട്ട് ചേർക്ക പഠിച്ചത്. ഞാൻ ബേലപുറം. ഞാൻ പിന്നെ വണ്ടൂരാ പഠിച്ചേ. ആണാ? പിന്നെ ഒരുപാട്
സുഖാണ്, നമുക്കൊക്കെ സുഖായില്ലേ? വീഡിയോ കാണലുണ്ട് കേട്ടോ.
കച്ചവടം പറഞ്ഞെടുത്തോ.
ആ കച്ചവടം ഞാൻ അവിടുന്ന് പോരണ്ടേന്ന്.
അതാക്കണ അവിടുന്ന് വരണ്ടേ
എന്നാ
ഞാൻ വന്നോട്ടോ.
ഐസ്ക്രീം.
ഇത് റെഡാവാനായില്ല കേട്ടോ, വാടാനായിട്ടില്ല.
എന്താ?
ഉഷാറായി നിൽക്കുകയാണ് ഇപ്പോഴും.
അതെ അതെ, അടിപൊളിയായിട്ട് വിരുന്ന് നിൽക്കാണ്.
ഇപ്പൊ 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ, 4 ദിവസമായിട്ടുള്ളൂ.
4 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
പിന്നെ ഇവിടെ മുൻഭാഗത്ത് പൂക്കള് നമ്മൾ വണ്ടി പാർക്കിങ്ങിനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് പൂക്കള് ഇല്ലാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അടിക്കാണ്
ആ അത് വിചാരിക്കണ്ട.
നിങ്ങൾ രണ്ടാളും മാച്ചാണല്ലോ.
പൂക്കള്. എന്താണ് ശ്രദ്ധിക്കണില്ല കേട്ടോ, നിങ്ങളീ പറയണേ ഞാൻ ശ്രദ്ധിക്കണില്ല.
പൂളല്ലാത്തത് അത് ശരി. അപ്പൊ ഇത്രയും വരുന്ന സ്ഥലത്ത് പോവില്ലാന്ന് വിചാരിക്കണ്ട, വണ്ടി പാർക്ക് ചെയ്യാൻ.
ആ റോട്ടിൽ നിന്ന് കാണുമ്പോ പൂവിനെ കാണാത്തത് ഇതല്ല കേട്ടോ.
അതെ, അപ്പൊ വിചാരിക്കും എന്താ ഇല്ലാത്തത്.
ആ അടിക്കാണ്, ഇറക്കത്തേക്കാണ് കൂടുതൽ പൂക്കള്. പിന്നെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ നമ്മളെല്ലാരും നമ്മളെ അറിയണവരാണ്. നമ്മളെ അങ്ങോട്ട് അറിയണവരും ഉണ്ട്, നമ്മളെ അയൽവക്കക്കാരും ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ സൂര്യകാന്തിനെ നമുക്കൊന്നും കൂടി കാണാൻ പോകാം.
വാടിയിട്ടില്ല കേട്ടോ, കണ്ടില്ലേ?
പാടിയിട്ടില്ല.
അടിപൊളിയായി നിൽക്കുകയാണ്.
അടിപൊളിയാണ്.
വാടിയിട്ടില്ല കേട്ടോ.
ആൾക്കാർ വാടിയിട്ട് നിൽക്കണം 4 ദിവസം ആയതുകൊണ്ട്. ഇപ്പൊ ഇന്ന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന്,
ആ അതന്നെ.
ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ കൊറേ ആൾക്കാർ പറയണ്ടേ നമ്മളെ വീഡിയോ കണ്ടു വന്നതാണെന്ന്.
നിറച്ച ആൾക്കാരെ.
ആ
ഈ ഒഴിവ് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതിന് വെച്ചാ തണുപ്പിന്.
ആ അത് പിന്നെ വണ്ടി നിർത്താൻ ആൾക്കാർ ഒന്ന് നിക്കാനൊക്കെ വേണ്ടിട്ട്.
ആ കുറച്ചൊരു സൗകര്യം
ആ
ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ വരുന്ന അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്.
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 പിന്നെ ഒരു സന്തോഷ കാര്യം, ഒരു നമ്മളെ വീഡിയോ കണ്ടിട്ട്
എല്ലാവരും നമ്മളറിയണതാ.
അതാണ്
ഉണ്ട് കേട്ടോ വന്നിട്ട് ചാരങ്കാവുന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയില്
ഒന്നല്ല ഇവിടെ മൊത്തം അറിയണന്നെ.
ഇതൊക്കെ വരുന്ന അതന്നെ
ഉണ്ട്. അതല്ല, ഇവരിപ്പോ നമ്മള് വീഡിയോയില് കണ്ടപ്പോഴാണ് ഇവിടെ ഇങ്ങനെയുള്ള അറിഞ്ഞത്. അപ്പൊ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു വീഡിയോയിൽ നമ്മള് കാണിക്കണില്ല എന്നുള്ളൂ കേട്ടോ.
കാണിക്കുന്നില്ല. പിന്നെന്താ പറയാ, കച്ചവടങ്ങളും ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്. വന്നാ നമുക്ക്
അതാ ഇവര് ബാക്കിൽ നിന്ന് തിന്നണുണ്ട് കേട്ടോ നമ്മളെ.
ഇതാ ഇവരിത്
കണ്ടാ നമ്മളോട് വേണമെന്നൊന്നും ചോദിക്കണില്ല പനി.
ഞങ്ങൾക്ക് തരാ തിന്നല്ലടാ.
ഇല്ലേ?
ഐസ്ക്രീമൊക്കെ ഉണ്ട്, വരാതിരിക്കണ്ട കാണാൻ.
ഇല്ലേ? തരുവോ? ഇല്ലേ? തരില്ല.
അതിനൊരു സ്ഥലത്ത് ചെല്ലുമ്പോ അവിടെ നല്ലോണ്ട് തോന്നാനേ. അല്ല, ഇജ്ജ് നിന്നിട്ട് അതാ പൂവിന്റെ ഇടയ്ക്ക്
പോവാണല്ലേ?
കാണാനാണ് ഓർക്ക് കാണണ്ടേ?
നിങ്ങൾ സെൽഫി എടുക്ക, നിങ്ങൾ സെൽഫി എടുക്കാൻ നിക്കട്ടൊക്കെ ഉണ്ട്.
അതന്നെ.
അടിപൊളിയുണ്ട്. ഷിജൊക്കെ ഏറ് പിടിച്ച് നിക്കണാക്കണം. അതിന് ഞങ്ങൂലേ.
സൺഫ്ലവറിന്റെ
ആ സൺഫ്ലവറിന്റെ
ആ ഞാൻ പറഞ്ഞ
എടുത്താവടെ.
അപ്പൊ നമ്മളെ അയലോക്കാരനാണല്ലോ അല്ലേ? അയലോക്കാരനല്ലേ?
ഓളെ സ്വന്തം വീട്.
ഞാൻ
ആ സോമിയന്റെ.
ഹോമിയോന്റെ മുകളില്
ആ വരുന്നുണ്ട്. പൂട്ടിട്ട് വന്നിട്ടില്ല. ഒക്കെ ഓരോ
ആ നാളെ വന്നില്ലേ, അത് പറഞ്ഞു.
ഇഷ്ടം പോലെ ആൾക്കാരല്ലെന്ന്.
അന്നിഷ്ടം പോലെ ആളുണ്ട് കേട്ടോ. കൊറേ സ്ഥലത്തുനിന്ന് കൊറേ ആൾക്കാര്. എല്ലാരും ഫോട്ടോ എടുക്കണേ റീൽസ് എടുക്കണേ തിരക്കിലാണ്. നമ്മള് പോവാണ് കേട്ടോ. നമ്മളെ മക്കളവിടെ ഇട്ടാണ്ട് പോകുന്നതല്ലേ, നമ്മളിതിലൊക്കെ ഇറങ്ങണത് ഓൽക്കറിയില്ല. അപ്പൊ ഞങ്ങള് പ്രതീക്ഷിക്കാതെ ഒറ്റ പോരല് നേരെ വീട്ടിക്ക് പോന്നത് നമ്മള് സൂര്യകാന്തി തോട്ടത്തിലും കയറി.
നല്ല ആൾക്കാരുണ്ട് അപ്പൊ.
അതുകൊണ്ട് അതെ, കൊറേ ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് നല്ല ഭംഗിയുള്ളൊരു സമയമാണ്. നല്ലൊരു കാറ്റും വെയിലൊന്നും ഇല്ലാത്തൊരു സമയല്ലേ.
ഒരു 10-15 ദിവസം കൂടെ ഒക്കെ ഉണ്ടാവും.
ഈ സമയത്താണ് വരുന്നത്.
കാരണം നല്ല നനച്ച് നല്ല നോക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും സമാധാനം ആൾക്കാർ നമ്മളൊക്കെ വന്ന് സെൽഫി എടുക്കും.
അതാണ്.
ഓയ്
ഫോട്ടോന്റെ ഒരു നല്ല രസം കേട്ടോ.
ഇവിടെ ആൾക്കാർ എന്താ വെച്ചാല് അതല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരും നമ്മളറിയുന്ന ആൾക്കാർ, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളിപ്പോ ഒന്ന് സെൽഫി എടുക്കുക, എന്തൊക്കെയാണ് വളരെ സന്തോഷം. അമ്മ ഹാപ്പി അല്ലേ?
ആ അതെ.
അമ്മ വിചാരിച്ചു നമ്മൾ ഇറങ്ങണമൊന്നുമില്ല, ഇവിടുന്ന് കാറിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ നോക്കി പോവുകയാണ് വിചാരിച്ചു. പിന്നെ എല്ലാരും കണ്ടപ്പോ ഇറങ്ങി.
അപ്പൊ എല്ലാരും അറിയാം.
അതാണ് എല്ലാരും നമ്മളെ അറിയുന്ന ആൾക്കാർ. പിന്നെ ഒരു കൈയെടുത്ത് വർത്താനം പറഞ്ഞ് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ, പിന്നെ ഓല് ഫോട്ടോ എടുത്ത് അപ്പൊ അങ്ങനെ സമയം പോകും.
അങ്ങനെ അടിപൊളിയായി എന്ന് പറഞ്ഞു വരുന്ന അടിപൊളിയായിരുന്നു.
അപ്പൂസിന് എന്തും കടിയാക്കിയില്ല.
അപ്പൊ നമ്മളെ അപ്പൊ വാങ്ങിയപ്പോ മറന്നു.
അതൊക്കെ കഴിക്കണ മറന്നുപോയി.
അപ്പൊ നമ്മളെ വീടാണിന്റെ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നാളെ വരാം.
നാളെ വരാം.
നാളെ വർക്ക് ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നമ്മള് വീടെത്തിട്ടോ. അപ്പൊ ഞാൻ നാളെ കാണാം.
ബൈ.
ബൈ.